Hi Sali, welcome. Hi Mufi, welcome. Mufi അവിടെ എന്താ വിശേഷം? സെലി വന്നിട്ടുണ്ട്, ലൈക്ക് വൺ പറയുന്നുണ്ട്. ഓക്കെ സെലി, ഓക്കെ മുഫിയെ, രണ്ടാൾക്കും welcome കേട്ടോ. എന്തൊക്കെ മുഫി വിശേഷം? ലൈക്ക് 1112 പറയുന്നുണ്ട്. അതെ, ആയിക്കോട്ടെ, അത്രയൊന്നും അടിക്കണ്ട, ഒന്നടിച്ചാൽ മതി തരാം മുഫിയെ. സെലി എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? Welcome. അൽഹംദുലില്ലാ സുഖം. അവിടെ ഇവിടെ സുഖമാണ് അൽഹംദുലില്ലാ. എന്താ എന്റെ വിശേഷം പറടാ. എനിക്ക് സുഖമാണ് അൽഹംദുലില്ലാ. ഏതായാലും ഇജ്ജ് ലൈവിലൊന്ന് വന്നല്ലോ കുറേ കാലങ്ങൾക്ക് ശേഷം. നമ്മളൊക്കെ ഓർമ്മ ഉണ്ട് എനിക്കല്ലേ. ചിരിക്കുന്നുണ്ട്, അതെ ചിരിക്കറ. പിന്നെന്തൊക്കെയാണ് സെലി? എന്തൊക്കെയാടാ സെലി? എന്റെ ലൈവിലൊന്നും വരാൻ പറ്റില്ല കേട്ടോ. എന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ലൈവിൽ നല്ല വിഷമമുണ്ട് തരാം. നാളെ വന്നുകൊണ്ട് തരാം, കോയി മുഷ്കിൽ നെയ്യ. ആര് നമ്മളെ സൗജിത്താത്ത വന്നിട്ടുണ്ട്. ഹൈ സൗജിത്താത്ത, welcome, ലൈവിലേക്ക് സ്വാഗതം. ഷെഫി മാറി, മൂഡ് ഓഫ് മാറിയിട്ടൊന്നുമില്ലടാ. എന്നാലും ഇപ്പോൾ ഒരു ഇതൊരു 5-10 മിനിറ്റ് വരെ ഉള്ളു തരാം. പിന്നെ ഒന്നും ഇടേണ്ടി കണ്ട് നമ്മളൊരു ചടങ്ങില്ല, അത് ഇടുകയാണ് ശരിയാ. പിന്നെ എന്താണ് നമ്മളെ മുഫി എന്താ കണ്ണൊക്കെ കാട്ടണ്ട? എന്തിനാ മുഫി കണ്ണൊന്നും കാട്ടല്ല, ഈ പേടിപ്പിക്കല്ലേ. മൂഡ് ഓഫ് മാറിയിട്ടില്ലടാ. മൂഡ് ഓഫ് ഇന്ന് എന്റെ ലൈവിൽ വരാത്തതുകൊണ്ട് എനിക്കൊരു സങ്കടം ഇനി തരാം ശരിയാ. ഏതായാലും ഇജ്ജ് വന്നോടുകൂടി നമുക്ക് മൂഡ് ഓഫ് മാറിക്കണം കേട്ടോ. പിന്നെന്താണ് മുഫി പറയാ? വെൽക്കട്ടോ. എന്താ വിശേഷമൊക്കെ? ഫുഡൊക്കെ കഴിച്ചേ? ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരേണ്ടി തരാം മുഫിയെ, ഇജ്ജ് നമ്മളെ ആളാണ് പറഞ്ഞിട്ട് എന്നേലൊക്കെ കാലത്ത് വരും പറയാം. പിന്നെ ഈ സൗജത്ത ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ സെലി. അതെ സെലി സൗജത്താനെ വിളിക്കുന്നുണ്ട്. സൗജത്ത മിന്നിയ സൗജത്ത വേരിങ്ങളെ കുറച്ച് നേരം പ്ലീസ്. പിന്നെ ആഹാരം നമ്മളെ റഹ്മാൻക്ക വന്നിട്ടുണ്ടല്ലോ. ഹൈക്ക welcome. ഹാർട്ടൊക്കെ തരുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് എന്നോട്. അതെ ഞങ്ങൾ ചിരിക്കുക കേട്ടോ. എന്താ വിശേഷം? ഫുഡ് കഴിച്ചു നിങ്ങൾ? ലൈവ് ഇടാറുണ്ടോ? നമ്മുടെ KL 53-ന്റെ ലൈവിൽ കണ്ടിരുന്നത് കുറച്ച് നേരത്തെ. പിന്നെ മുഫി ഹായ് എന്ന് പറയുന്നുണ്ട്. മുഫീനോട് ഹായ് പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ സെലി സൗജു ഹായ് എന്ന് പറയുന്നുണ്ട്. മുഫിന്റെ പഴയ ഫ്രണ്ട്സാണ് കേട്ടോ സെലിയെ. ഒരു 4-5 വർഷം മുമ്പ് പഴക്കമുള്ള ഫ്രണ്ട്സാണ്. ലൈവിലൊന്നും അങ്ങനെ വരില്ലല്ലോ, ഇപ്പം എന്ത് പറ്റിയാ വേറെ. സെലി ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ റഹ്മാൻക ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സെലി. അതെ. പിന്നെന്തൊക്കെ വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. വെൽക്കട്ടെ എല്ലാവർക്കും. നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തില്ല എല്ലാവരോടും ഒരുപാട് സ്നേഹം കേട്ടോ.
പിന്നെന്തൊക്കെയാണ്? Welcome welcome. പിന്നെ മുഫി ഹായ് എന്ന് അറിയുന്നുണ്ട്. മുഫിനോട് ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. മുഫി എല്ലാം പോയിക്കാണം പറയാം. മുഫി പെട്ടെന്ന് അങ്ങനെ അധികം നിൽക്കൂലാര. മുഫി ബിസിമാനാണ് ആരാ. പിന്നെന്താണ് റഹ്മാൻ കവി വേറെ വിശേഷം? ലൈവ് ഇട്ടിരുന്നോ? എന്താണ് പറയൂ. ആര് നമ്മളെ ഫൗസി എന്നുള്ളല്ലോ. ഹായ് ഫൗസിയെ, welcome. എന്താ വിശേഷം ഫൗസി? സുഖാണോ? ഫുഡ് കഴിച്ചോ? Welcome Fousi, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ സുഖാണോ ചോദിക്കണ്ട. അൽഹംദുലില്ലാ സുഖാണ്. എനക്ക് സുഖാണോ? ഞാൻ ത്യാജ എത്ര ആളല്ലേ, നമ്മളാളല്ലടാ. നമ്മളാൾക്കാർ നമ്മളെ ലൈവിൽ വന്നില്ലേ നമുക്കൊരു പൊറുതികേടാണ് ആരാ. ഇജ്ജ് വന്നിട്ട് വളരെ സന്തോഷം കേട്ടോ ഫൗസിയെ. ഇജ്ജ് നല്ല എല്ലാവരും വരണം പറയാം. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ഞാൻ എത്തിയാറുണ്ട്. ആ അതെ, നിങ്ങളെത്തണേ, നിങ്ങളെ കാത്തിക്കല്ലേ ഞാൻ. സുഖം, ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അതെ, ഞാനും കഴിച്ചിട്ടില്ലേ, ഞാനും കഴിച്ചാണ് ആണുള്ളൂ വരാം. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷമൊക്കെ? ഷെഫി എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖമാണ്? സുഖമാണ്. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാനായിട്ടില്ല. ചായ അങ്ങനെ പൊതുവേ കുടിക്കാറില്ല, എനിക്ക് വലിയ ഇഷ്ടമല്ല ചായനോട് വരാം. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും ഒരു ലൈക്കൊക്കെ തരികരാ പ്ലീസ്. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് കുറവാണ് ആരാ. ആരാണ് നമ്മളെ ഉമ്മയും മക്കളും കഴിക്കണം. അപ്പോൾ അതും പിന്നെ ഒന്ന് ലൈവ് നോക്കി. ആ അതെ ആയിക്കോട്ടെ, വരുന്നുണ്ടടാ, നമ്മളെ ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പച്ച ഭാവമാണ്, തൊള്ളി കച്ചിട്ടാ കടിച്ചില്ല. ഹായ് നമ്മളെ റസി വന്നിട്ടുണ്ടല്ലോ. റസി വെൽക്കടാ. എന്തത്തെ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഈ welcome Rasi, ലൈവിൽ വന്നതിന് വളരെ സന്തോഷം. സുഖമാണ് ആയിക്കൊണ്ട്. ആ അതെ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ റസി ഞാൻ ലൈക്ക് ഇട്ടു എന്നാണ്. ആ ആയിക്കോട്ടെ, നിങ്ങൾ ലൈക്ക് ഇടണറിയാം. നിങ്ങൾ നമ്മളെ ലൈവിൽ വന്ന് തന്നെ വളരെ സന്തോഷമാണ് അറിയാം. പിന്നെ ലൈക്ക് ഇട്ടാൽ അതിലേറെ സന്തോഷമായിക്കണം കേട്ടോ ഫൗസിയെ. പിന്നെ എന്തൊക്കെയാണ്? കഴിച്ചു എന്നാണ്ടോ? എംബൃത്ത വന്നിങ്ങളല്ലേ? ഹായ് ജംബൃത്ത, അവിടെ നിങ്ങൾ എന്തൊക്കെയാ വിശേഷം? നമ്മളൊക്കെ ഓർമ്മ ഉണ്ടല്ലോ ഞങ്ങൾക്ക്. പിന്നെ കഴിച്ചു എന്ന് പറയുന്നത് മലപ്പുറം എന്ന് വിളിച്ച സ്നേഹം കൊടുക്കുന്ന നമ്മളെ ജിംബ്രുത്ത. ഹായ് എന്നാണ്ട് റസി മുത്തേന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ സെലി. ഞാൻ ലൈക്ക് ഇട്ട് പറയുന്നുണ്ട് നമ്മളെ ഫൗസി. ആയിക്കോട്ടെ ഫൗസി, ലൈക്ക് ഇട്ടേ. പിന്നെന്താണ്? ജംബ്രു ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ സെലി. ഹായ് സെലി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ജിംബ്രുത്ത ചിരിക്കുന്നുണ്ട്. ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മളെ റഹ്മാൻ കാ. ഹായ് റഹ്മാനെ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ റസി. നിങ്ങളുടെ എന്തൊക്കെ റസി? എന്റെ ലൈവ് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ്. ഏതായാലും ലൈവ് തന്നെ ഒഴിവുള്ളൂ അല്ലേ? 24 അവേഴ്സ് ലൈവ് ഇടുകയാണ് എല്ലാവരും അല്ലേ? എല്ലാവരും ഇടിയാരാ. ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മളെ റഹ്മാൻ കാ. അതേ റഹ്മാൻ കാ, നിങ്ങൾ ലൈക്ക് പഠിച്ചിട്ടുള്ളൂ അല്ലേ? റസി ഹായ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ റഹ്മാൻ കാ. നിങ്ങളുടെ എന്താ ജിംബ്രുത്ത, എന്താ വിശേഷം പറഞ്ഞേര്? സുഖമാണോ? ഫുഡ് കഴിച്ചങ്ങൾ?
ജിംബ്രുത്തൊക്കെ നമ്മളെ പഴയ ആൾക്കാരാണ്. അപ്പോൾ നമ്മളോട് മൈൻഡ് തന്നെ ചെയ്യാ. ജിംബ്രു ഹായ് എന്ന് പറയുന്നത് നമ്മളെ റംസി റസി. റസി കൊണ്ട് എന്താ വിശേഷം? വേറെ ലൈവൊക്കെ കഴിഞ്ഞോ? ബായി വന്നിനി എന്റെ ലൈവിൽ. ബായി നമ്മളെ ലൈവിൽ വരാറില്ല. ലൈക്ക് 7 എന്ന് പറയുന്നത് ആയിക്കോട്ടെ, 7 ആയാലും വേണ്ടില്ല 8 ആയാലും വേണ്ടില്ല, ലൈക്കൊക്കെ അടിക്കാറ് എല്ലാവരും കേട്ടോ. പിന്നെന്തൊക്കെയാണ്? സെലിയൊക്കെ പോയോ? സെലി വരൂ പ്ലീസ്. സെലിന്റെ ലൈവിൽ നിന്ന് വരാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, ഭയങ്കര ടെൻഷനായി. നമ്മൾ ഫസ്റ്റ് നോക്കിൽ നമ്മൾ ചെന്നില്ല അറിയുമ്പോൾ വന്നിരുന്നു പറയണ്ട. അതെ അല്ലേ. ഇനി എപ്പോഴാണാവോ ലൈവ്? ഞാൻ ലൈവില്ല, എത്രയും സമയം 8 മണി എന്റെ ടൈമായല്ലോ റസിയെ. എപ്പോഴാണ് ഇനി? പിന്നെ ഞാനിവിടെ ഉണ്ട് ആ അതെ പോലെ സെല്ലേ എന്റെ ലൈവിൽ വന്നില്ലേ എഴുതിയാണ്ട് കുയിന്താട്ടി പോകല്ലേ നമ്മളെ ആളാണ് ആരാടോ. റസി ഇന്ന് ലൈവ് ഉണ്ടോ ചോദിക്കണ്ട. റസിന്റെ ലൈവ് ഇനി ഉണ്ട് കുറച്ച് ഞാൻ റഹ്മാൻക്ക് നിങ്ങൾ വരുന്നുണ്ട്. സെലി കഴിച്ചു ചോദിക്കുന്നുണ്ട്. സെലി കഴിച്ചോ അറിയില്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടെ സമയം 5:38 ആയിട്ടുള്ളൂ, കഴിക്കാനായിട്ടില്ല. കഴിക്കണമെങ്കിൽ കുറച്ച് കഴിച്ചു. അത് സാരല്ല ഷഫീന. ആ അതെ, അപ്പോൾ എന്റെ മനസ്സിലില്ലല്ലേ, ഞാൻ എന്നാ മനസ്സിലൊക്കെ കരുതിനി വരാത്തത്. ഞാൻ ഇന്നലെ അതിന് വേറൊരു നൗഫിയാറിന്റെ ലൈവ് ഉണ്ട് രാത്രി 4 മണിക്ക് പലിച്ചക്ക്. അതിൽ പോയി കണ്ട് 1 മണിക്കൂർ എന്നാണ്ട് കടക്കാൻ നേരം വൈകിയാല. അതിൽ പിന്നെ നേരെ അതാണ് സംഭവിച്ചത്, അല്ല ഒന്നുമില്ല. റസി കഴിച്ചിട്ടില്ല, ഒക്കെ വന്നിട്ടില്ല അറിയണ്ട. അതെ ആ അത് സലി നേരം വൈകി നീച്ചാൻ. മറ്റേ 7:00 നീച്ചും ചിലപ്പോൾ 8 മണിക്ക് നീച്ചും. ഇന്ന് നീച്ചാൽ നേരം വൈകിയാൽ 11 12 നീച്ചപ്പോഴത്തിന്. അപ്പോഴത്തേന് എന്റെ ലൈവ് കഴിഞ്ഞും ചെയ്തിക്കണാറ്. പിന്നെ ഹാരിത് നമ്മളെ ഓൾഡ് വന്നിട്ടല്ല. ഹായ് ഓൾഡ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷടാ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? Welcome welcome. നമ്മുടെ ലൈവിൽ വന്നതിന് വളരെ സന്തോഷം ഓൾഡ്. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയേ. ഞാൻ തമാശ പറഞ്ഞു. അതെ അത് ശരിയാണ്, എനിക്ക് ഇജ്ജ് തമാശ പറഞ്ഞാണെന്ന് എനിക്ക് മനസ്സിലാക്കണാറ്, ഇജ്ജ് കാര്യമാക്കൂലെന്ന് എനിക്കറിയാം. ഹായ് ഓൾഡേ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ റസി. റസി കണ്ടത് ഇനി എപ്പോഴാണ് എന്റെ ലൈവ് ആവുമല്ലേ? ലൈവ് ഇടേണ്ടി വരാം, എല്ലാവരും ഉണ്ട് ലൈവ് ഇടിയാരാ. ലൈവാണ് തമർക്കട്ടെ എല്ലാവരും. ഓൾഡ് ഹായ് എന്ന് പറഞ്ഞാൽ ഓൾഡ് ഒരു കൂട്ട് കൊടുക്കടാ, നമ്മളെ സെലിക്കും റസിക്കൊക്കെ ഒരു കൂട്ട് കൊടുക്കാറേ. നമ്മളെ ലൈവിൽ ഇന്ന് ആളില്ല, ഇന്ന് ഉച്ചക്ക് ലൈവ് ഇട്ടിട്ടില്ല ഇനി. അന്ന് ഉച്ചക്ക് എനിക്ക് ഒരു മന്ദപ്പിടാ, ലൈവ് ഇടാൻ തോന്നിയില്ല. പിന്നെ റസി ഫുഡ് കഴിച്ചു. റസി കഴിച്ചിട്ടുണ്ടാവില്ലേ? സമയം 8 മണിയായിട്ടുള്ളൂ അല്ലേ നാട്ടിൽ? ഇവിടെ 5:30 ആയിട്ടുള്ളൂ. റഹ്മാൻക്കാ കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അല്ലേ പിന്നെ കഴിച്ചു ലൈവ് ഇടാൻ ഒരുക്കത്തിലേക്കല്ല. ഹായ് 53 എന്ന് പറയുന്നുണ്ട് നമ്മളെ ഓൾഡ് കേട്ടോ. പിന്നെ റഹ്മാൻ കഴിച്ചു വെക്കണേ. റഹ്മാൻക്ക് നിങ്ങൾ കഴിച്ചാവല്ലേ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഇവിടെ കഴിക്കാനാവുന്നുള്ളൂ. പിന്നെന്താ നമ്മളെ ഫൗസി പറയുന്നത്? ഫൗസി വേറെ എന്താടാ, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ് അൽഹംദുലില്ലാ. എന്താ എന്റെ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ട് മക്കളൊക്കെ ഇവിടെ എല്ലാവരോടും സ്നേഹം മാത്രം. അത് എനിക്കും അങ്ങനെ തന്നെ ഉള്ളൂ, എല്ലാവരോടും സ്നേഹമുള്ളൂ, ആരോടും ഏറിയും കുയിന്തൊന്നുമില്ല. ശരിയാ, തീർച്ചയായും കൊടുക്കുന്നതുണ്ട്. വീട്ടിൽ വിളിച്ചു. ആ വീട്ടിലിപ്പം ഇന്നൊരു 5 വട്ടം വിളിച്ചിരിക്കണം ഫൗസിയെ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഒരു വട്ടം കൂടി വിളിച്ചും വരാം. ഹായ് തേജു, welcome, ലൈവിലേക്ക് സ്വാഗതം. ഇക്കാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് തേജു, കുറേ അല്ലേ കണ്ടിട്ട്, എന്താ വിശേഷങ്ങളൊക്കെ പറയൂ തേജു. കഴിച്ചു എന്നറിയുന്നുണ്ട്, അതെല്ലേ. പിന്നെ ലൈക്ക് ഇട്ട് എന്നറിയുന്നുണ്ട്. ഓക്കെ, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും എന്ത് പറയണ? മക്കളൊക്കെ അവിടെ തല്ലുകൂടുന്നുണ്ട്, വൈഫുണ്ട് അവിടെ, അങ്ങനെയൊക്കെ അങ്ങനെ പ്രത്യേകിച്ച് കുട്ടികളുണ്ടാകുമ്പോൾ തല്ലുകൂടുകയാണ് അറിയാം. സുഖം അങ്ങനെ ആണോ? ആ സുഖമാണ് തേജു, അങ്ങനെ പോകുന്നുണ്ട്. എത്ര മക്കളാണ്? എനിക്ക് മൂന്നെണ്ണം ഉണ്ട്. ഇപ്പോൾ ഒന്നും കൂടി ഉണ്ടായിക്കണാരാ. ഒരു 10-20 വയസ്സായിട്ടുള്ളൂ കേട്ടോ. റസി 9 മണിക്ക് കഴിക്കും. അതെ അല്ലേ, റസി 9 മണിക്ക് കഴിക്കാറില്ല. സുഖം കഴിക്കാന്ന് പറയുന്നുണ്ട്. ഉമ്മ ഉപ്പ, ഉമ്മ ഇപ്പം ഒന്നുമില്ല ഫൗസി, അതൊക്കെ മരിച്ചിക്കണാരാ. വൈഫും മക്കളും മാത്രമേ ഉള്ളൂ വീട്ടിൽ കേട്ടോ. വൈഫും മക്കളും മാത്രമേ ഉള്ളൂ അറിയാം വീട്ടിൽ. മക്കൾ ചെറിയ മക്കളാണ്, സ്കൂളിൽ പോകുന്ന മക്കളാണ്. അപ്പോൾ തല്ലുകൂടി കൊണ്ടാണ്. വൈഫ് ഹൗസ് എവിടെ? വൈഫ് ഹൗസ് മലപ്പുറം മഞ്ചേരി എന്നൊക്കെ പറയും, അറിയാവല്ലേ? വൈഫ് ഹൗസ് എൻ്റെ പെരൻ്റെ അടുത്തൊന്നും അല്ല, അപ്പോൾ കൊണ്ട് അറിയില്ല കേട്ടോ. എല്ലാവരും ലൈവ് ഇടുന്ന കാരണം ഞാൻ ലൈവ് ഇടാറില്ല. അത് എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യണം റഹ്മാൻ കങ്ങൾ. ഞാനും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കൂടുതൽ. അധികം ലൈവ് ഇടാറില്ല. മറ്റേ 24 മണിക്കൂർ ലൈവ് ഇട്ടിനി ഞാൻ. പിന്നെ ഇപ്പോൾ ഞാൻ മോണി അയക്കണം, അതാണ് പിന്നെ ഇപ്പം അധികം ഇടാത്തല്ലോ. പിന്നെ ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങോട്ട് വരുന്ന പോലെ ലൈവിൽ അങ്ങോട്ട് പോയിട്ടില്ല ഓൽക്ക് കയറിയേക്കാരം പറയാം. എന്നാൽ തന്നെ ഈ പോസ്റ്റിൻ്റെ ലൈവിലൊന്നും ഞാൻ പോയിട്ടില്ല തോന്നുന്നുണ്ട്. ഹായ് ഇക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സോനു വന്നിട്ടുണ്ടല്ലോ. ഹായ് സോനു, welcome. എന്തൊക്കെ വിശേഷം സോനു? പിന്നെ രാവിലെ ലൈവില്ലേ? രാവിലെ ഇട്ടിട്ടില്ല അന്നാണ് അതേന്ന് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ഇട്ടിട്ടില്ല. ഇന്ന് എണീക്കാൻ വൈകി സോനു, ഞാൻ ഇപ്പം ഇടണരാ. അതേന്ന് പറയണ്ടേ നമ്മളെ റഹ്മാൻക്ക്. അതേ റഹ്മാൻക്ക്, നമുക്ക് എല്ലാവരും വേണ്ട സപ്പോർട്ട് ചെയ്യണ്ടേ. അതാണ് നമുക്ക് എപ്പോഴും ലൈവ് ഇട്ടാൽ പിന്നെ പോലെ നമുക്ക് ലൈവിൽ ഒരാളുണ്ടാവില്ല അറിയാം. നമ്മൾ ലൈവ് ഇട്ടിട്ട് കുറച്ച് നേരം എല്ലാവരും ലൈവിലും പോയി സപ്പോർട്ട് ചെയ്യണം. എന്നാൽ തന്നെ നമ്മൾ കുറേ ആൾക്കാരെ ലൈവിൽ എത്തുന്നില്ല. ഈ ഫൗസിൻ്റെ ലൈവിലൊന്നും പോയിട്ടില്ലോണ്ട്. ഇക്കാക്ക് നല്ല മനസ്സാണല്ലോ അറിയണ്ടേ. അതെ, നല്ല മനസ്സാണ് അറിയാം. എന്താ ഇപ്പം എല്ലാവരും വേണം നമുക്ക്. ലൈവ് ഇട് റഹ്മാനെ എന്ന് പറയണ്ടേ. ലൈവ് ഇട് റഹ്മാനെ എന്ന് പറയണ്ടേ. ആ ലൈവ് ഇട് റഹ്മാൻ ബ്രോ, ഞങ്ങളൊക്കെ വരൂടാ. നിങ്ങളെ നല്ല സപ്പോർട്ടാണ് അറിയാം. പിന്നെ ഞങ്ങളും വരാം. അതെ ഞങ്ങൾ വരുമേ. ഞാനും പിന്നെ എല്ലാ ലൈവിലും വരും. എനിക്ക് പിന്നെ ആളെ ചൊറുക്കൊന്നുമില്ല അറിയാം. എല്ലാ ലൈവിലും ഞാൻ വണ്ടി കയറും വരാം. നമ്മളെ ലൈവിൽ ഇങ്ങോട്ട് വന്നോ അത് നോക്കൂല അറിയാം. നമുക്ക് പിന്നെ എല്ലാവരും പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ പണ്ട് സപ്പോർട്ട് ചെയ്തിനി അറിയാം. ഓലെ ലൈവിലൊന്നും ഇപ്പോൾ പോകാറില്ല അറിയാം. ഓലെ ലൈവ് ഇടാറുമില്ല. അതാണ്. ഇപ്പോൾ ഒക്കെ പുതിയ ആൾക്കാരാണ്. ഈ റസിയൊക്കെ പുതിയതാണ്, നമ്മളെ ഫൗസി പുതിയതാണ്. നേരത്തെ ഒരു മുഫി വന്നിട്ടില്ലേ, അതൊക്കെ പിന്നെ പഴയത് തന്നെയാണ്. പിന്നെ ആര് നമ്മളെ നിസാർക്ക വന്നിട്ടുണ്ടല്ലോ. ഇക്ക welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം പറയൂ. ലൈക്ക് 11 തന്നെ ഞങ്ങൾ വരാമെന്ന് പറയണ്ട. അതെ ഞങ്ങൾ വരുവേ. ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പണിയില്ലാത്തവർക്ക് മുത്ത് എന്താ മുത്ത് ഷഫീഖ്. ആ ആയിക്കോട്ടെ ഇക്ക, നിങ്ങൾ മുത്തേന്ന് വിളിച്ചോളൂ തേനേന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. തിരിച്ചും അങ്ങോട്ടും ഉണ്ടല്ലോ സ്നേഹം. പിന്നെ മിന്നു വന്നു ഹായ് ഷഫീഖ് എന്ന്. ഹായ് മിന്നു, welcome. റസി ഞാൻ ലൈവ് ഇട്ടാൽ നിങ്ങളെ ലൈവിൽ നിന്നൊന്നും ആരും ഉണ്ടാവില്ല. അതെ അങ്ങനെയൊന്നുമില്ലേ, നമുക്കില്ലോല്ലേ നമുക്കുണ്ടാവും. നമ്മളെ അടുത്തേക്ക് വരുന്നവർ നമ്മളെ അടുത്തേക്ക് ഉണ്ടാവും. നമ്മളെ പിന്നെ ഹായ് ഷഫീഖ് എന്ന് പറയുന്നത് അബ്ദുക്ക മിൻഹ എന്ന് വിളിക്കും. മിന്നു ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്. നമ്മളെ ഫൗമി എന്നാണല്ലോ. ഹായ് ഇക്ക എന്ന് പറഞ്ഞാൽ ഹായ് ഫൗമി welcome. നിസാർക്ക എന്താ പറയുക, ഞാൻ മുത്തിൻ്റെ ലൈവിൽ വരും എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ലൈവിൽ വരുന്നുണ്ട് ഇക്ക. നിങ്ങൾ നമ്മളെ ആളാണ് ആരാ, നിങ്ങൾ നമ്മൾ മറക്കൂല ആണോ ആയിക്കുണ്ട് റസി. പിന്നെ KL 53 hi എന്ന് പറയുന്നുണ്ട്. 53 ഹായ് എന്ന് പറയുന്നുണ്ട് മിന്നു. റസി എന്ന് പറഞ്ഞാൽ ചിരിക്കുന്നുണ്ട് എല്ലാവരും. റഹ്മാൻക്ക പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതര്. ഹാപ്പി അല്ലേ?
والله الشبكة اشتغلت عليها وصلحوا.
പിന്നെ ആയ അബ്ദുക്കാന്ന് വിളിക്കുന്നുണ്ട് നമ്മൾ റസി. അതെ, പിന്നെന്തൊക്കെയാണ് പറയൂ കേട്ടോ, എല്ലാവരും പറയൂ. Welcome എല്ലാവരോടും. ലെമൺ പുലിയാണ് കേട്ടോ എന്ന് പറയുന്നത്. ഹായ് ആയിക്കോട്ടെ, ഞങ്ങൾ പുലി തന്നെയാണ് അറിയാം. ലൈക്ക് 13 പറയുന്നുണ്ട്. ഹായ് ഇക്ക അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. മിന്നു മിന്നു വലൈക്കും സലാം. എന്താ വിശേഷം മിന്നു? സുഖമാണ്, ഫുഡ് കഴിച്ചു. മിന്നു ഹായ് എന്ന് പറയുന്നുണ്ട്. ഷെഫീഖ് എന്ന് പറഞ്ഞ ഹാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ യവൻ പുലിയാണ് കേട്ടോ. അത് നിങ്ങൾ പുലിയല്ല, ബപ്പുലിയാണ് കേട്ടോ. റസി പഴം കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. ഡിയർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇക്ക സുഖമാണ് ചോദിക്കുന്നുണ്ട്. സുഖമാണ് മിന്നു, അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഇവിടെ ലൈവ് ഇട്ടു, ഇവിടെ ലൈവ് ഇട്ടു, ആരുമില്ല, ആരുമില്ലാതെ ഇരിക്കുകയാണ്. അതെ, അതൊക്കെ ലൈവിലൊന്ന് പോകണ്ടി കേട്ടോ. കച്ചഭാവമാണ് അതൊക്കെ കേട്ടോ. റഹ്മാൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു. സുഖം അൽഹംദുലില്ലാ അക്കാന്ന് പറയുന്നുണ്ട്. അതെ പിന്നെ സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. കിട്ടി റഹ്മാൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ മിന്നു ലൈക്ക് 14 എന്ന് പറയുന്നുണ്ട്. ഓക്കെ മിന്നു, thank you കേട്ടോ. പിന്നെ മിൻഹ മുത്തേന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ മിന്നു വേറെ? ഡെയിലി DP മാറ്റി എനിക്ക് പോണില്ലേ? മേലേക്ക് നോക്കുന്നുണ്ട്. ആര് നമ്മളെ പാത്തു വന്നല്ലോ. ഹായ് പാത്തു, എവിടെ ഇരിച്ച്? നമ്മളെ ആളാണല്ലോ ഇജ്ജ്. നമ്മളെ ആൾക്കാരൊക്കെ നേരം വഴുകി വരാൻ പാടുണ്ടോ? Welcome പാത്തു. ഇക്ക ഫ്ലൈ വന്നു ഇല്ലേ? ഫ്ലൈ വന്നിട്ടില്ല മിന്നു. റഹ്മാൻ ഇന്നലെ എവിടെയായിരുന്നു? റഹ്മാനാണ് എല്ലാവരും ചോദിക്കണല്ലേ, എന്നെ ആരും ചോദിക്കണില്ല മിന്നു. പിന്നെ സുഖമാണ് ചോദിക്കുന്നുണ്ട്. DP മാറ്റിക്കോട്ടെ എക്കാന്ന് പറയുന്നുണ്ട്. മാറ്റിക്കോട്ടെ എക്കാന്ന്. എൻ്റെ DP ഞാൻ മാറ്റൂല അല്ലേ? എൻ്റെ 5 കൊല്ലം ഈ DP, ഇനി ഞാൻ മാറ്റൂല. അല്ല, മിന്നുവിൻ്റെ DP മാറ്റിയാ. മിന്നു പറഞ്ഞ ഇതാ, മിന്നുവിൻ്റെ ഇന്നലെ ഷോപ്പ് ചെയ്യുന്ന ഇന്ന് വേറൊരു മഞ്ഞ കളറായി തരാം. പിന്നെ ഹായ് ഉമ്മി എന്ന് വിളിക്കുന്നുണ്ട്. അതെ ഉമ്മി എവിടെ ഉമ്മിജ്? നമ്മളാളാണ് പറഞ്ഞാണ്ട് നമ്മളെ ലൈവിൽ വരാ. പിന്നെ സോനു ഹായ് എന്ന് പറയുന്നുണ്ട്. പാത്തുട്ടിൻ്റെ ഉമ്മി സോനുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പഴയ ബോട്ടാണല്ലോ അല്ലേ? പഴയതാണ്. ആരെ ഞാൻ ഇഞ്ച് പുതിയ ബോട്ട് അഞ്ച് ഇതിലുണ്ടല്ലോ, എൻ്റെ ഷോർട്ടിലിട്ടിക്കണ കേട്ടോ. എൻ്റെ കമ്മ്യൂണിറ്റിയിലുണ്ട് ഒരു ഫോട്ടോ, അതിൽ പോയി നോക്കാറ്. ഞാനൊന്നും അത് അന്നും ഒരേ മാതിരി തന്നെയാണ്. DP എൻ്റെ കൈവിരൽ. അതെ, എൻ്റെ കജ്ജിൻ്റെ അല്ലേ. പിന്നെന്താണ് എന്താണ് റസിത്ത ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ DP ആണ് എൻ്റെ കൈവിരലാണ് നിൽക്കാന്ന് പറയുന്നത്. അതെ. പിന്നെ ഹായ് ജോണി എന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് നിൽക്കാന്ന് പറയുന്നുണ്ട്. ആര് ഹിക്കാന്നോ? ഞാൻ ആരെയും അറിയില്ല ഇവിടെ. അതെ. പിന്നെ മിൻഹ ഇന്നലെ വൈഫിന് പനി, വൈഫൈ പണി തന്നു, അത് രാവിലെ ശരിയായി. അതെല്ലേ. പിന്നെ ഹായ് റസി എന്ന് പറയുന്നുണ്ട്. ഫ്ലൈ നമ്മളെ പാത്തുട്ടിൻ്റെ അമ്മ സാനുവിനെ ഞാൻ അറിയുന്ന പറയുന്നുണ്ട്. പിന്നെ ഹായ് ഫ്ലൈ എന്ന് പറയുന്നുണ്ട് നമ്മളെ റസി. ഹായ് ഫ്ലൈ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ റഹ്മാൻ കാ.
പാത്തൂസ് എന്ന് വിളിക്കുന്നുണ്ട്. റഹ്മാൻ ഹായ് എന്നുണ്ട്. ആരിത് നമ്മൾ ഐഷു എന്നുണ്ടല്ലോ. ഐഷു അവിടെ ഈ കുറേ ആയല്ലോ കണ്ടിട്ട് തന്നെ. എന്താണ് നമ്മളെ ലൈവിൽ വരാത്തത്? ഐഷുവിനെ പിൻ ചെയ്യേണ്ടി വരും. ഐഷുവിന് സബ് ആണോ? അതാണ് ഐഷു. പിന്നെ 53 വിളിക്കുന്നുണ്ട്. ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മൾ ഐഷു. Okay Aishu, thank you Minnu hi, fly hi എന്ന് പറയുന്നുണ്ട്. മിൻഹ റഹ്മാൻ സ്നേഹമുണ്ട്. പിന്നെ ഏതാ മോൻഹ അതാ അവിടെ പോയിക്കൊണ്ട്. പിന്നെ മിൻഹ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഫ്ലൈ. ലൈക്ക് 15 എന്ന് പറയുന്നുണ്ട്. ലൈക്ക് 15 ആയിക്കോട്ടെ, 16 ആയിക്കണ കേട്ടോ. പിന്നെ റഹ്മാ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഐഷു നിയ, ഐഷു നിയ ഒരു കൂട്ടുകാരെ ചോദിക്കുന്നുണ്ട്. ഐഷു ഒരു കൂട്ട് കൊടുക്കും കേട്ടോ നമ്മളെ ഷോനുവിന്. ഹായ് ബാബ പറയുന്നുണ്ട് നമ്മളെ പാത്തുട്ടിന്റെ അമ്മി. പിന്നെ ഫ്ലൈ എന്നെ അറിയുമോ ചോദിക്കുന്നുണ്ട്. ഫ്ലൈ എന്നെ അറിയാതെ, എന്നെ അറിയാത്തല്ല ആരാ പാത്തു? ഇജാണിപ്പോൾ താരം യൂട്യൂബിലെ. പിന്നെ തരാലോ എന്ന് പറയുന്നത് ഒന്ന് കൊടുക്കും ഐഷു, നമ്മളെ സോനുവിനൊരു കൂട്ട് കൊടുക്കുക. ആകെ 250 ആയിട്ടുള്ളൂ കേട്ടോ. ലൈക്ക് 17 പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഫാത്തുട്ടിന്റെ ഉമ്മി ഹായ് റാഹത്തല്ലേ ഇരിക്കണേ. അത് ഉമ്മിക്ക് റാഹത്താണ്. ഉമ്മിക്കാണ് ഇപ്പോൾ ജനങ്ങൾ ആരാധകർ, ഉമ്മിക്കാണ് ഫാന്. ഞാനും ഉമ്മിന്റെ ഫാനായിക്കണ് പറ ലൈവിൽ പോയി കണ്ട്. ഹായ് പാത്തൂസ് എന്ന് പറയുന്നുണ്ട്. ആയിട്ടില്ല ബാബേ എന്ന് പറയുന്നുണ്ട്. അതെ. പിന്നെ ലൈക്ക് 18 എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ലൈക്ക് കടിക്കുക എല്ലാവരും കേട്ടോ. ലൈക്കേലും ഉണ്ടായിക്കോട്ടെ. ഇക്ക പൊന്നുണ്ടോയിക്കൊണ്ട്.
الجوال.
പൊന്നു മിന്നു അല്ലേ? പിന്നെ 53 ആലോചിക്കുന്നുണ്ട്. പിന്നെ ഫ്ലൈ ചിരിക്കുന്നുണ്ട്. എത്താ എപ്പോഴാ വെച്ചിൽ ചോദിക്കുന്നുണ്ട്. എപ്പോഴാണാവില്ല. 300 ആവാൻ 14 സബ് വേണം. ആ 300-ഒക്കെ ആയോ? മാഷാ. അപ്പോൾ ഇന്നലെ 254ഒക്കെ ഉള്ളതിന് ഇല്ലേ? ഏതായാലും പണിക്ക് ആവട്ടെ സോനു, കഴിച്ചിലാട്ടെ. പിന്നെന്താണ്? പിന്നെ നമ്മളെ ഓ മല്ലൂസിനെ കുറേ ആയാലും കണ്ടിട്ട്. ഹായ് ബ്രോ, ലൈക്ക് 19. കുറച്ച് തിരക്കായിരുന്നു, അതാ കാണാതിരുന്നു. അതല്ലേ? ഓ നിങ്ങളെ അന്വേഷിക്കാറുണ്ടായിരുന്നു, പല ലെവലും നോക്കാറുണ്ട്, പക്ഷേ എവിടെയും കണ്ടിട്ടില്ലായിരുന്നു. എന്താ ബിസി ആവല്ലേ മല്ലൂസേ? 9 ആവട്ടെ പറഞ്ഞ 9 മണി ആവട്ടെ കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. മിന്നു അല്ല പൊന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ AC ആയിക്കോളാം എന്ന് പറയുന്നുണ്ട്. മിൻഹ എന്തുണ്ട് വിശേഷം? പിന്നെ ഐഷു ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ജോണി ഞാൻ കൂട്ടാക്കിയിട്ട് വന്നു. സോനു എന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ? ഹായ് റഹ്മാൻ ഖാന്ന് പറയുന്നുണ്ട് നമ്മുടെ ഫാത്തുട്ടിന്റെ ഉമ്മി. സെലി ഫ്ലൈ ഹായ് എന്ന് പറയുന്നുണ്ട്. സെലി ഫ്ലൈ വന്നിട്ടുണ്ടോ? ആരാ വിളിച്ചത്? അത് ആരാ? നമ്മളെ ഇവിടെ ചെക്കനാണ്. ആരാ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്? അറിയ ഞാൻ ലൈവിലാണെന്ന് അവൻ അറിയില്ല. 3 ഷോട്ട് കണ്ടു, കമൻറ്റ് കൂട്ടാക്കി വെക്കണ്ട. മൂന്നല്ല, 3 കൂട്ടായിക്കോളി, അവരൊക്കെ വന്നോളൂ കേട്ടോ. പിന്നെ ഹായ് സെലി എന്ന് പറയുന്നത് സെലി ഇത്താന്ന് വിളിക്കുന്നുണ്ട്. സെലി ഇത്ത, സെലിന്റെ വോയിസ് അന്ന് കേട്ടു കേട്ടോ. സെലി ഇത്തിയൊന്നും ആയിട്ടില്ല ഫ്ലൈയെ.
പാത്തുവിന്റെയൊക്കെ താഴെയാണ് അറിയാം. പാത്തു ഹായ് എന്ന്. ഓണപരിപാടിയാണ് 13, 14. അത് ആ അതല്ലേ? ആ അതേ കാര്യങ്ങളെ കണ്ടിട്ട് കുറേ ആയിക്കണ അറിയാം. ഞാൻ നിങ്ങളെ കുറേ ലൈവിൽ നോക്കാറുണ്ട്. പക്ഷേ ഫ്ലൈ വിത്ത് മീ ഹായ് എന്ന് പറയുന്നുണ്ട്. പാത്തൂസ് ഇനി ഉണ്ടോ ചോദിക്കുന്നുണ്ട്. പാത്തൂസ് ഇനി ഉണ്ടോന്നോ? പിന്നെ മല്ലൂസ് എന്ന് വിളിക്കുന്നുണ്ട്. ഫ്ലൈ എന്താണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പാത്തു. പിന്നെന്തൊക്കെയാണ് പറയൂ, എല്ലാവരും വെൽക്കട്ടോ. ഉമ്മി ഹായ് തരണ്ട് നമ്മളെ റഹ്മാൻ കാ.